നെല്ലിക്കാമ്പൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് LP സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി വർഷ ഉദ്ഘാടനം നിർവഹിച്ചു. അതോടൊപ്പം തന്നെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടന കർമ്മവും സംയുക്തമായി നടത്തി. 75 വർഷങ്ങളായി നെല്ലിക്കാമ്പൊയിലെ ജനങ്ങൾക്ക് അറിവ് പകർന്ന് ധാരാളം പ്രഗത്ഭർക്ക് ജന്മം നൽകിയ വിദ്യാലയം ജൈത്രയാത്ര തുടരുകയാണ്. മാനേജ്മെന്റിന്റെയും കടന്നുപോയ അധ്യാപകരുടെയും നാട്ടുകാരുടെയും സംഭാവനകളും വിദ്യാലയത്തിന്റെ ഉന്നതിക്കും വളർച്ചയ്ക്കും കൈത്താങ്ങായി നിലനിന്നു. ഉദ്ഘാടന പരിപാടികൾക്ക് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിറ്റിൽ ഫ്ലവർ സ്വാഗതം പറഞ്ഞു. മാനേജർ ഫാദർ ജോസഫ് കാവനാടിയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയാണ്. നെല്ലിക്കാംപൊയിൽ ഇടവക coordinator Thomas Abraham, PTA president Rajeesh Mannathur, mother PTA president Jency VT, വിദ്യാർത്ഥി പ്രതിനിധി അമൂല്യ സജീഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. അധ്യാപക പ്രതിനിധി സിസ്റ്റർ സ്മിജ PJ ചടങ്ങിന് നന്ദി പറഞ്ഞു. അധ്യാപകരായ ജിജി മാത്യു, അഖില പ്രകാശ്, നിമിഷ ജോസഫ്, അശ്വിൻ ദേവസ്യ, സിസ്റ്റർ ജീന, ജോബിയ അജിത്, സുനി ജോർജ് എന്നിവരുടെയും രക്ഷിതാക്കളുടെയും സഹകരണം പരിപാടിയിൽ ഉടനീളം ഉണ്ടായിരുന്നു.
തുടക്കം കുറിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. ഈ കഴിഞ്ഞ 75 വർഷത്തിലൂടെ നമ്മുടെ ഈ സ്കൂളിൽ നിന്നും അറിവിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിച്ച് ഇന്ന് ഒത്തിരിയേറെ ആളുകൾ വിദേശത്തും സ്വദേശത്തുമായി ജോലി കരസ്ഥമാക്കുകയും സ്വന്തമായ ജീവിതത്തിന് ഒരു കെട്ടുറപ്പുണ്ടാക്കുവാനായിട്ട് അതിലൂടെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ആദ്യമായി ചെയ്തൊരു പ്രവർത്തനമാണ് നെല്ലിക്കാമ്പൊയിൽ LP സ്കൂളിന്റെ ആരംഭം. നമുക്കറിയാം, നമ്മുടെ ഇടവകയുടെ പ്ലാറ്റിനം ജൂബിലി 2 വർഷം മുൻപ് നമ്മൾ ആഘോഷിച്ചു. നെല്ലിക്കാമ്പൊയിൽ ഇടവക എന്ന് പറയുന്നത് സ്നേഹം പങ്കുവയ്ക്കുന്ന വലിയൊരു അമ്മയാണ്. നമുക്കറിയാം, 75 വർഷം മുൻപ് തുടക്കം കുറിച്ച ഈ സ്കൂള് വേണ്ടി വന്നാൽ UP സ്കൂളോ ഹൈസ്കൂളോ ഹയർ സെക്കൻഡറിയോ ഒക്കെ ആകാമായിരുന്നു. എന്നാൽ അന്നത്തെ നെല്ലിക്കാമ്പൊയിൽ ഇടവക എന്ന്
ജൂബിലി ആഘോഷം നമുക്ക് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസവുമാണ്. നമുക്ക് ഈ പ്ലാറ്റിനം ജൂബിലി നമുക്ക് വളരെ മനോഹരമാക്കുവാനും വേണ്ടി എല്ലാവരുടെയും സഹായവും സഹകരണവും ആവശ്യമാണ്. ഇതിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ആധുനികമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന അനവധിയായിട്ടുള്ള വിദ്യാലയങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഈ വിദ്യാലയത്തിൽ ഇന്ന് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറവാണ് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ എനിക്ക് ഇതൊരു കുറവായി തോന്നുന്നില്ല. കാരണം ഈ വിദ്യാലയത്തിൽ 20 കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു ചെറിയ കാലവും ഞാൻ ഓർക്കുന്നുണ്ട്. കോവിഡ് ആരംഭിക്കുന്ന കാലഘട്ടത്തിലൊക്കെ വളരെ ചുരുങ്ങിയ വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഡെന്നി സാറ് ഇതിൻ്റെ പ്രധാന അധ്യാപകനായി ചുമതലയേറ്റ് ഇവിടെ വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ്റെയും അതുപോലെ തന്നെ ഇവിടെയുള്ള പാരീഷ് കൗൺസിൽ അംഗങ്ങളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും നേതൃത്വത്തിൽ നടത്തിയ വലിയ സാമൂഹ്യ ഇടപെടലിന്റെ ഫലമായി 100 കുട്ടികളിലേക്ക് ഈ വിദ്യാലയം ഉയർന്നു വന്നതും വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കണ്ട ഒരു ജനപ്രതിനിധിയാണ് ഞാൻ.
കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം കൂടി നടക്കുന്നു. ഇത് നമുക്ക് അഭിമാനാർഹമായ കാര്യമാണ്. ഇതോടൊപ്പം വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം കൂടി നടക്കുന്നു. മിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.